നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ കോടതി വെറുതെ വിട്ടപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഒന്നടങ്കം അതിനെതിരെ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വാർത്തകളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഒരു വിഷയം തന്നെയാണ്. മാധ്യമങ്ങൾ ഒരു വാർത്ത ഇങ്ങനെ കിട്ടാൻ നോക്കിയിരിക്കും. അതിന് ഏതെല്ലാം രീതിയിലാണ് വളച്ചൊടിക്കുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അവർക്ക് മാക്സിമം റീച്ച് കിട്ടുക എന്ന് മാത്രമേ ഉള്ളൂ ഉദ്ദേശം. അതിനകത്ത് ആരുടെ ജീവിതം പോകുന്നെന്നോ നഷ്ടപ്പെടുന്നെന്നോ ആര് രക്ഷപ്പെടുന്നോ ഒന്നും അവർക്കതറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടല്ലേ കള്ളത്തരം പറഞ്ഞത്, ദീലിപിനെ കണ്ടപ്പോൾ ജഡ്ജി എണീറ്റിന്ന് വണങ്ങി എന്ന് പറയുന്നത്. ജഡ്ജി എങ്ങനെ എണീറ്റിന്ന് വണങ്ങും? ദിലീപ് അവിടെ 10:45 ആയപ്പോൾ കോടതിയിലെത്തി. ജഡ്ജി വരുന്നത് 11 മണിക്കാണ്. ജഡ്ജി വന്ന് സീറ്റിലിരിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മുമ്പിലുള്ള എല്ലാവരെയും അവരൊന്ന് വണങ്ങും. അത് എല്ലാ കോടതിയിലുമുള്ള ഒരു കീഴ്വഴക്കമാണ്. ഉടനെ അതിനെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ദീലിപിനെ കണ്ടപ്പോൾ ജഡ്ജി എണീറ്റ് നിന്ന് വണങ്ങി. പിന്നെ ഇതൊക്കെ മുൻകൂർ പ്ലാൻ ചെയ്ത വിധിയാണ് നടപ്പിലാക്കിയത്. അങ്ങനെ മുൻകൂർ പ്ലാൻ ചെയ്തൊരു വിധി നടപ്പിലാക്കാൻ പറ്റുമോ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത്? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനല്ലേ മേളിലോട്ട് ഇനി കോടതി ഉള്ളത്. അപ്പോൾ ഒരാളെ ടാർഗറ്റ് ചെയ്ത് അയാളെ ഇല്ലാതാക്കാൻ സമൂഹം മൊത്തം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് പോലെയാണ്. ഈ ശിക്ഷിച്ചില്ലേ? തെറ്റ് ചെയ്ത ആളെ ശിക്ഷിച്ചു. എന്താ അത് പറയാത്ത? എന്താ 6 പേർക്ക് ശിക്ഷ കൊടുത്തില്ലേ? തെറ്റ് ചെയ്തത് 6 പേരാണെങ്കിൽ 6 പേർക്ക് ശിക്ഷ കിട്ടി. അതൊരു നീതി നടപ്പാക്കിയതല്ലേ? ഇതിനകത്ത് ദിലീപിനെ തന്നെ, ദിലീപിനെതിരെ ഒരു തെളിവുണ്ടെങ്കിലല്ലേ അയാളെ ശിക്ഷിക്കാൻ പറ്റൂ. തെളിവില്ലാതെ ഏതെങ്കിലും ഒരു ജഡ്ജിക്ക് അയാൾക്കെതിരെ ശിക്ഷ എടുക്കാൻ പറ്റുമോ? എന്തേ രണ്ട് ഭാഗത്തും വക്കീലന്മാരില്ലേ? അപ്പോൾ മറുഭാഗത്തെ വക്കീൽ അതിനുള്ള തെളിവ് കൊണ്ടുവരണം. തെളിവ് കൊണ്ടുവന്നാൽ മാത്രമല്ലേ ശിക്ഷിക്കാൻ പറ്റുള്ളൂ. പിന്നെ മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ ഡൈവോഴ്സ് ചെയ്ത് ആയിക്കോട്ടെ, അതിന് നമുക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് അവർ ദിലീപിനും മഞ്ജുവിനും ഒന്നിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവർ ഡൈവോഴ്സ് ചെയ്തത്. ആദ്യമായിട്ടാണോ കേരളത്തിൽ ഒരു ആൾ ഡൈവോഴ്സ് ചെയ്യുന്നതും രണ്ടാമത് കല്യാണം കഴിക്കുന്നതുമൊക്കെ? ശരിക്കും എന്താ പറയുന്നത്, മഞ്ജുവിനോട് ഭാവന പറഞ്ഞു കൊടുത്തു, അതിൻ്റെ വൈരാഗ്യം തീർത്തതാണെന്ന്. നമ്മൾ ഒരാളെ ഇപ്പോൾ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് വേറൊരാളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊരു പുരുഷനെ സംബന്ധിച്ചും അത് ഒരു നിസ്സാര കാര്യം. അയാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കും അയാൾ ഭാവനയെ കാവ്യ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അത് ആ രീതിയിൽ ഇതിനെല്ലാം ഈ സത്യങ്ങളെയൊക്കെ വളച്ചൊടിച്ച് ആയിട്ട് എന്ത് പ്രയോജനമുള്ളത്?
8 വർഷം അയാൾ ഇതിനു വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണെന്ന് ഓർത്തോണം. ഇനി അയാളും ഇറങ്ങട്ടെ. അയാൾ ഇറങ്ങി അയാൾ നിരപരാധിയാണെന്ന് അല്ല അയാളെ വെച്ച് ആരാണ് ഇത് ചെയ്തതെന്നോ ഒക്കെ തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം ദിലീപിനുണ്ട്. നമുക്കത് മനസ്സിലാകത്തില്ല. ഈ 8 വർഷം ആ ശിക്ഷ അനുഭവിച്ച് നീറി ജീവിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർത്തകളിങ്ങനെ വളച്ചൊടിക്കുന്നതിനൊക്കെ വലിയ പ്രതികരണങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ മാധ്യമങ്ങളിങ്ങനെ കള്ളത്തരങ്ങൾ പറഞ്ഞ് സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അത് അവരുടെ ഡൈവോഴ്സും അവരുടെ ജീവിതവും ഒക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ദിലീപിൻ്റെ മകൾ ദിലീപിൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത്. ആ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂ ഒന്നും ഈ സമൂഹത്തിലേക്ക് വലിച്ചഴിക്കാതെ അവരെ അവരുടെ പാട്ടിന് വിടുക. പിന്നെ സത്യം എന്നാണേലും വെളിയിൽ വരും. സത്യം വരുന്നത് വരെ നമ്മളും കാത്തിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.